ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇവിടെ നിങ്ങൾ എല്ലാവരും വരീട്ടോ. അപ്പൊ വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. വോട്ട് കാക്കു അവിടെ സ്കൂളിൽ പോയിക്കാണ്, എന്തോ ഒരു തിരക്കാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു തിരക്ക് കഴിഞ്ഞിട്ട് വിളിക്ക്, എന്നിട്ട് പോരായിരുന്നു.
ഭയങ്കര തിരക്കല്ലേ?
അപ്പൊ കാക്കു ആളൊന്ന് ഒഴിഞ്ഞാല് വരാറുണ്ട്. അപ്പൊ ബേബിയാളൊക്കെ ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നാലും ഷെയ്മോളെ നിങ്ങൾ എന്താ വോട്ടൊക്കെ ചെയ്തിട്ട് വന്നാ മതിട്ടോ പറഞ്ഞ്. മക്കളെ കണ്ടിട്ടോ അവിടെ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? നിങ്ങളൊക്കെ വോട്ട് ചെയ്തോ? ആർക്കാ ചെയ്ത്? വോട്ട് ചോദിക്കാൻ പാടില്ലല്ലേ, നമ്മളെ മനസ്സിലല്ലേ. എന്തായാലും നല്ലൊരു നീതിമാനായ എന്താ ഭരണാധികാരി വരട്ടെ അല്ലേ, പാവങ്ങൾക്കൊക്കെ
സഹായകത്തിമായി.
സഹ പാവങ്ങളെ സഹായിക്കുന്ന ഒരു ഭരണാധികാരി വരട്ടെ. എപ്പോഴും ദുആ ചെയ്യലുണ്ട് കേട്ടോ ഞാൻ. നമ്മളൊക്കെ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തികൾ വരട്ടെ, അപ്പോഴല്ലേ വിജയം ഉണ്ടാവുള്ളൂ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ചോറൊക്കെ തിന്നോ? അപ്പൊ ഇന്ന് നമുക്ക് ചെരങ്ങ താളിച്ചതും മീനുമാണ് കേട്ടോ. ചോറൊക്കെ തിന്നു അൽഹംദുലില്ലാ. കുട്ടികളെ രണ്ടാളും ഉറങ്ങി. രണ്ടെണ്ണം ഇതാക്കണ ഇവിടെ മേക്കപ്പ് കണ്ടോ, മേക്കപ്പ് ഇട്ട് കാണ്ട് കുത്തിറക്കുക. ഒരു ബക്കറ്റിൽ അന്ന് നമ്മൾ വാങ്ങിയില്ല കുറേ സാധനങ്ങൾ, അതൊക്കെ ഇട്ടച്ചക്ക കേട്ടോ. മേക്കപ്പും അതും ഇതും ഇവിടെ എഴുതണോ ഇവിടെ എഴുതണോ അപ്പുറം എഴുതണോ ഇപ്പുറം എഴുതണോ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ വേറെന്താടാ കമന്റ് ബോക്സിൽ എന്തോ ചോദിച്ചല്ലോ. അപ്പൊ നമ്മളെ കമന്റ് ബോക്സിൽ ചോദിച്ചല്ലോ സ്ഥലം എവിടെ താത്ത, എങ്ങനെയാ അങ്ങോട്ട് വരിക എന്നൊക്കെ ചോദിച്ചിരുന്നു. ഇങ്ങോട്ട് പോരി മക്കളെ, മലപ്പുറം ജില്ലയാണ്. മഞ്ചേരി കഴിഞ്ഞൊരു ആറേ കിലോമീറ്റർ കഴിഞ്ഞ ആനക്കായ എത്തി. ആ നാല് അഞ്ച് കിലോമീറ്റർ ഇല്ലടാ ആനക്കായ എത്തി. ആനക്കയത്തുനിന്ന് നേരെ പുള്ളിലങ്ങാടി വഴിയോ അല്ലാന്നുണ്ടെങ്കിൽ വള്ളിക്കാപ്പറ്റ വഴിയോ പോന്നാൽ മതി കേട്ടോ. പെരിന്തൽമണ്ണ റൂട്ടാട്ടോ, മലപ്പുറം റൂട്ടല്ല. അപ്പോൾ എല്ലാവരും വരി, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എന്തായാലും പാടത്തിന്റെ പക്കത്ത് നിങ്ങാണ്ട് വിളിച്ചാന്ന് കണ്ടട്ടോ. ഞങ്ങളിവിടെ എത്തിക്കണ് വാത്തുവോ എന്ന് പറഞ്ഞുകാണ്ട് വരുന്നുണ്ടെങ്കിൽ ചെറിയൊരു സൂചന തന്നാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെന്നും ആസ്പത്രിയും കേസൊക്കെയാണ്, അപ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ കാട്ടില്ലേ അതേപോലെ ഞാൻ പരക്കം പായേണ്ടി വരും. ഞാൻ ചായ ഉണ്ടാക്കാൻ ഓണാക്കും, നിങ്ങളൊക്കെ എടുത്തും, അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്താ മക്കളെ, ചായ കുടിച്ചാലും നിന്നാലും നല്ലല്ലേ വരുന്നത്, മക്കളെയൊക്കെ കാണാന്നൊക്കെ കരുതിക്കാണ്ടായിരിക്കും. അപ്പോൾ പിന്നെന്താ, ഇന്നലെ ഇപ്പോൾ ഞാനൊരു ചെറിയ വാക്ക് പറഞ്ഞു. അതിൻ്റെ വേല ആരോ സൈക്കിളും കൊടുത്തു ഓടിക്കണ് കേട്ടോ. ഞാൻ പിന്നെ അതിന് മറുപടി കൊടുത്തു. പിന്നെ ഞാൻ എനിക്ക് തോന്നി വേണ്ട, ഇനി അത് കൊടുക്കണ്ട, അതിന് നമ്മളതാണ് ഡിലീറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരാളതിൻ്റെ പുറത്ത് സൈക്കിളും കൊണ്ട് കിടന്നിക്കണേ, ബാക്കി ആൾക്കാരൊക്കെ ടാക്സിയും വിളിച്ച് പോരും. അല്ലാന്നുണ്ടെങ്കിൽ കമ്പിയും കൊളത്തൊക്കെ എടുത്ത് പിക്കാസൊക്കെ എടുത്ത് കാണും വരുത്താലൊക്കെ കൂടും. അപ്പം എന്താ കമൻറ്റ് എന്നായിരിക്കില്ലേ. അപ്പം നമ്മളന്നാ യാത്ര പോകണമെന്നേ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ലിനു ബേബിനെ മാറ്റി ഒരുക്കിയപ്പോൾ നല്ല ബംഗാളി കുട്ടികളെ മാതിരി ഉണ്ട് പറഞ്ഞില്ലേ. അപ്പം അതിലൊരാൾ കമൻറ്റ് ചെയ്തിക്കണ്, എന്താ ബംഗാളിയാളെയും റബ്ബ് പഠിച്ചതല്ലേ ആണിട്ട മക്കളെ, ബംഗാ ബംഗാളിയാളി ഇനിയൊക്കെ റബ്ബ് പഠിച്ച തന്നെയാണ്. അത് മോശപ്പെടുത്തി പറഞ്ഞതല്ല കേട്ടോ. കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾ ഒരാൾ മാത്രമേ അതിൽ തെറ്റിദ്ധരിച്ചിട്ടുള്ളൂ, വേറെ എത്ര ആൾക്കാർ പത്തിരുപതിനായിരം നാൽപ്പതിനായിരം ആൾക്കാരൊക്കെ കാണും, എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടില്ല. കാരണം എന്നെ ശരിക്കും മനസ്സിലാക്കണ വ്യക്തികളാണ് നിങ്ങളൊക്കെ അല്ലേ. അപ്പൊ ആ വ്യക്തി എന്തിയാവോ അങ്ങനെ തെറ്റിദ്ധരിച്ചത്, എന്താ തോന്നിയതായിരിക്കും, ചിലപ്പോൾ തോന്നിയോണ്ടാണ് പറഞ്ഞു എന്നായിരിക്കും. ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല. ആ കുട്ടികളെ കാണാൻ
ഞങ്ങളെപ്പോഴും ഞങ്ങളെപ്പോഴും ഓളങ്ങനെ ഒരു ഇത് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടാണ് ഇങ്ങനെ
ആ ഓളെപ്പോഴും അങ്ങനെ വിളിച്ചു. എന്താ വെച്ചാലൊരു വേറെ ലുക്കാണ്, നല്ല ഭംഗിയാണല്ലോ ആ കുട്ടികളെയൊക്കെ കാണാനല്ലേ, വേറൊരു സ്റ്റൈലാണ് ആ കുട്ടികളെ കാണാൻ. ബംഗാളി കുട്ടികളെന്ന് പറയുമ്പോൾ അത് അവരെ പേരെടുത്ത് അവരെ സ്ഥലപ്പേരെടുത്ത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അല്ലാതെ അവരെ കളിയാക്കി കാണ്ടൊന്നും പറയല്ല കേട്ടോ.
രസം കൊണ്ട് വിളിച്ചാണ്.
ഞാനൊക്കെ ഞങ്ങൾക്കൊക്കെ കുട്ടികളില്ല, നമുക്കൊക്കെ ഉണ്ടല്ലേ, എനിക്കൊക്കെ ആറ് കുട്ടികളുണ്ട്. എൻ്റെ അഞ്ച് പെൺകുട്ടികൾ നിങ്ങൾ കണ്ടില്ലേ, പല രൂപത്തിലും പല കോലത്തിലും പല നിറത്തിലുമാണ് അല്ലേ. അപ്പം അത് മോശപ്പെടുത്തി പറയണതല്ല, ഇഷ്ടപ്പെട്ടുകാണ്ട് പറയണതാണ് കേട്ടോ. അതൊരു മോശവാക്കാണെന്ന് കരുതണ്ട. പിന്നെ ബംഗാളി നമ്മൾ സ്ഥലപ്പേര് പറഞ്ഞാണ്ട് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കുട്ടിനെ പോലെ എന്ന് പറഞ്ഞാൽ അതൊരു കുട്ടി തന്നെയാണ്. അപ്പം നിങ്ങൾ അങ്ങനെയല്ലേ മനസ്സിലാക്കുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ പറയലുണ്ട് നല്ല ഭംഗിയിലെ ചൈന കുട്ടികളെ മാതിരി അല്ലേ. അപ്പം നമ്മൾ വേറെ പറയും നല്ല വെളുത്ത കുട്ടികളെ പറയേണ്ടത് മദാമക്കുട്ടി, അത് അമേരിക്കത്തെ കുട്ടിയാരല്ലേ പറയില്ലേ, നമ്മൾ പറയില്ലേ. അപ്പം അങ്ങനെ പറഞ്ഞു എന്നുള്ളൂ, അല്ലാതെ ആ കുട്ടീനെ ഒരിക്കലും ആക്ഷേപിച്ച് പറയല്ല കേട്ടോ. ആ കുട്ടികളെ നമ്മൾ ഒരിക്കലും ആക്ഷേപിച്ച് പറയില്ല. അപ്പോൾ ഓളെ പൊതുവേ ഇവലൊക്കെ പറയും ബംഗാളി കുട്ടിയാണ് അറിയാം. അത് ആ ഒരു ലുക്കാണ് ആ കുട്ടി, ഒരു പ്രത്യേക ഭംഗിയാണ്, കണ്ണും മോറും മൂക്കൊക്കെ ചെറുതായിട്ട് നമ്മളെ ലിനു ബേബി. അപ്പം ആ ഡ്രസ്സും കൂടി ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി കാണാൻ. അപ്പം ഇഷ്ടം കൊണ്ട് വിളിച്ചാണ്, ഒരിക്കലും തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. അപ്പം അങ്ങനെ അറിയാതെ തെറ്റിദ്ധരിച്ചതായിരിക്കും ചിലപ്പോൾ. നമ്മളൊന്നും അങ്ങനെ അങ്ങനത്തെ ഒരു വാക്ക് പോലും ഉപയോഗിക്കലില്ല മോശപ്പെട്ട് ബേബിയാളെന്നും. കാരണം നമുക്കൊക്കെ മക്കളൊക്കെ അല്ലേ, ഞങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് നമുക്ക് നമ്മളെ കുട്ടികളെ, നമ്മളെ പോലെ തന്നെയല്ലേ കുട്ടികളിലോൽക്ക് ശരിക്കും കുട്ടികളോട് പ്രത്യേക സ്നേഹം ഉണ്ടാവും, ഇല്ലാത്തവർക്ക് ആ രീതിയിൽ സ്നേഹം ഉണ്ടാവും. ഒരു കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചു, ഒരാൾ പറഞ്ഞു താത്ത എത്രയോ കാലമായി ഒരു കുട്ടികളില്ലാന്ന് കണ്ടു. അപ്പം അതിൻ്റെയൊക്കെ ഒരു വിഷമം കുറച്ചൊന്നല്ലായിരിക്കും മക്കളെ, ഭയങ്കര. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മുന്നേ എനിക്ക് എന്താ കോള് വന്നിരുന്നു പറഞ്ഞൊരു വീഡിയോ ഇട്ടില്ലേ, അവൾ വരെ പറഞ്ഞിട്ടുണ്ട് നാല് വർഷം കുട്ടികളില്ലാത്തതിനൊക്കെ അവൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വാക്കുകളൊന്നും നമ്മൾ ഒരിക്കലും പറയില്ല കേട്ടോ, നമ്മളെ ഇഷ്ടം കൊണ്ട് പറയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളെ കുട്ടികളെ തന്നെ വിളിച്ചു, ഒരു വൃത്തികെട്ട കുട്ടിയാണ് എന്നുള്ള രീതിയിലാണ് ഞാനത് പറഞ്ഞതെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനെ തന്നെ പറയോ? എൻ്റെ കുട്ടീനല്ലേ ഇപ്പം ഞാനത് പറഞ്ഞത്. അപ്പം അതൊരിക്കലും അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. അത് നമ്മളതൊന്നും മനസ്സിൽ കരുതാത്ത ഓരോ വാക്കുകളാണ്. നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ ശരിയെ ഒരാളും കാണൂല, അത് അപൂർവ ആളുകളെ കാണുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇതിൽ കൂടുതൽ ഫാമിലിയാണ്, ഉമ്മമാരും ഇത്തമാരും ഒക്കെയാണ് എനിക്ക് വിളിക്കണവരൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ കാര്യങ്ങളുടെ ഗൗരവം അറിയാം, നമ്മൾ എന്താ പറയണത്. ഇനി തെറ്റി പറഞ്ഞാലും അത് അങ്ങനെയല്ല പാത്തു ഇങ്ങനെയാണെന്ന് പറഞ്ഞുതരും, അല്ലാതെ മോശപ്പെട്ട് കണ്ട് നമ്മളെ കമൻറ്റ് ചെയ്യൂല. കാരണം നമ്മളറിയും. പിന്നെ ഉമ്മമാരായാലും ഇത്താത്തമാരായാലും കുറച്ചൊരു പക്വത ഉണ്ടാവും അല്ലേ. അല്ലാത്തൊരു ബാഡ് കമൻറ്റുകളൊക്കെ ഇടും. ഇയാൾ ബാഡ് കമൻറ്റ് ഇട്ടു എന്നല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെ തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയണം. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറയില്ല, നമുക്കൊക്കെ ഉണ്ട് കുട്ടികൾ. അപ്പം എന്താ ആ
കുട്ടികളുടെ അതേ പറയല.
കുട്ടികള് ആ അപ്പൊ കുട്ടികളെ ഒരു റഹ്മത്തും ബർക്കത്തും തന്നെയാണ്. അത് കിട്ടുന്നെ വേണം മക്കളെ. ആ റബ്ബിന്
കുറച്ച് ഗതികേടുന്നുള്ളൂ, ബാക്കിയൊക്കെ സന്തോഷക്കരം.
എത്ത് ഗതികേട്, ഓൾക്ക ഗതികേട്. ഓള് കുട്ടികളെ നോക്കണോട് പറയാ കുറച്ച് ഗതികേട് ഉണ്ടാവും. ഗതികേടൊന്നും പറയണ്ട ഷെയ്മോളെ, അതൊക്കെ ശരിയാവും. അപ്പൊ മൂത്തമ്മ വലിയ മൂത്തമ്മയൊക്കെ പറയുന്നുണ്ടല്ലേ കുറച്ചൊക്കെ കഴിയുമ്പോൾ ഉഷാറാവും. എല്ലാരും പറയും വിളിച്ചു കാണ്ട് പേഴ്സണലായിക്കോട്ടെ ഒക്കെ നല്ല സുഖാരം.
ഏ വലിയ കുട്ടിയായ എന്തോരു സുഖാണ്, ഓലോളെ ഇഷ്ടത്തിന് നടക്കലും എടുക്കലും.
പെൺകുട്ടികളല്ലേ നമ്മള്, പെൺകുട്ടികള് റഹ്മത്തും ബർക്കത്തും ആണല്ലേ.
പക്ഷെ മേക്കപ്പ് ചെയ്യാൻ കുറച്ച് അഞ്ചത്താളുണ്ട്.
ആ ഓൾക്ക് മേക്കപ്പ് ചെയ്യാൻ കുറച്ച് അഞ്ചെത്തിയാണ്.
ബോറടിച്ചിരിക്കുമ്പോ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കും.
ആ ആ കത്തി എടുത്തോ, കത്തിപ്പണി എടുക്കുന്നുണ്ട്.
അതാണേ. ആ കത്തിപ്പണി എടുക്കണ്ട്.
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ അർജന്റായിട്ട് ഇച്ച് പറയണം തോന്നി. തോന്നിയാ എന്താ വെച്ചാല് അങ്ങനെ നമ്മൾ ഒരാളെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോ അത് തിരുത്തി കൊടുക്കണല്ലോ, ഒരിക്കലും അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പൊ കുട്ടികളില്ലാത്തവർക്കൊക്കെ സ്വാലിഹായ മക്കളെ റബ്ബ് കൊടുക്കട്ടെ, അതിനൊക്കെ ഒരു ഭാഗ്യവുമാണ് കേട്ടോ.
ആമീൻ.
എന്താ വെച്ചാല് പേഴ്സണലായി എനിക്ക് വിളിച്ച് പറയണോലുണ്ട്, ഒരുപാട് സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല പാത്തോ, കുട്ടികളെയൊക്കെ പഠിച്ചോൻ തരണം, അത് അത് പഠിച്ചോനൊരു പരീക്ഷണമാണ് തരാക്കണത്, ദുആ ചെയ്യോണ്ടിട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ കുട്ടികളില്ലാത്തവർക്കൊക്കെ അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ഓരോ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണ്, ഉണ്ടാവട്ടെ, ആമീൻ. അപ്പൊ ഇനി വോട്ടൊക്കെ ചെയ്ത് വരട്ടോ, ആർക്കെങ്കിലൊക്കെ അവിടെ പോയി കുത്തണം എന്നൊക്കെ കരുതിയിരുന്നു.
ഇൻഷാ അല്ലാ.
വോട്ടൊക്കെ ഇപ്പൊ നമ്മളെ മനസ്സിലല്ലേ.
ആ കൊറേ ചോദിച്ചു.
അപ്പൊ ഈ പ്രാവശ്യം നന്നായിട്ട് ദുആ ഒക്കെ ചെയ്തിട്ടുണ്ട്, റബ്ബിനോട് നന്നായിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് ദുആ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ വോട്ടൊക്കെ ചെയ്യണത്. എല്ലാവരും ഒക്കെ ചെയ്തുക്കൂലേ? അപ്പൊ നല്ലൊരു നീതിമാനായ നല്ലൊരു വ്യക്തി വരട്ടെ അല്ലേ നമ്മളെ പ്രൈം മിനിസ്റ്റർ.
പാട്ടിരിക്കോ പാട്ടിരിക്കോ? അപ്പേ ഞാൻ കൊറേ ചോദിച്ചു.
പിന്നെന്താ മറ്റേ ഇപ്പൊ വോട്ടൊക്കെ ചെയ്താല് അവനാന് നയിച്ചെങ്കിൽ അവനാന് തിന്ന, അവനാന്റെ കുടുക്കിയിൽ അരി ഇട്ടിക്കണെങ്കിൽ അവനാന് തിന്ന, അത്രയൊക്കെ ഉള്ളൂ ഞാൻ കരുതൽ. എന്നാലും വോട്ടൊക്കെ നമ്മളെ മനസ്സിലല്ലേ, നമ്മളെ തിരുപ്പതിക്ക് പോയി ചെയ്യും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ.
ഞാനേ
പിന്നെ
ഞാൻ ഉമ്മാട് കൊറേ ചോദിച്ചു, ഉമ്മ നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യണേ?
വോട്ട് ചെയ്യണ ചോദിച്ചാ അപ്പൊ ഇവിടെ വെച്ചാ നിങ്ങൾ ലീഗുകാർക്ക് വെച്ചോ അമ്മ?
ഉമ്മ തീരുമാനിച്ചിട്ടില്ല തീരുമാനിച്ചിട്ടില്ല.
അപ്പൊ ആ മാർക്സിസ്റ്റുകാർക്ക് വെച്ചോ, ആ കോൺഗ്രസ്സുകാർക്ക് വെച്ചോ, ആ ബി ജെ പിക്കാർക്ക് വെച്ചോ, ആ എല്ലാവർക്കും ചോദിച്ചു. അതേപോലെ നിരന്ന് നിൽക്കുന്നുണ്ടാവും വോട്ട് ചെയ്യാൻ പോണോടത്ത്. അപ്പോൾ ഓലൊക്കെ ചിരിച്ചുമ്പോ ഇങ്ങോട്ട് ഇരിയുമ്പോ അപ്പുറത്തേക്ക് ഇരിയുമ്പം ആരും നമ്മൾ വെറുപ്പിച്ചില്ല, മനസ്സിലാണ് വോട്ട്, അത് നമ്മൾ ചെയ്യും. അത് നമുക്ക് അത് ചെയ്യണോൽക്കും നമ്മളെ മനസ്സിലല്ലേ, അത് പുറത്തൊരു പബ്ലിക്കായിട്ട് പറയണ്ടല്ലോ. അതങ്ങനെ പറഞ്ഞെടുക്കണോലോ ഇഷ്ടപ്പെട്ട് കാണ്ട് ഞാൻ മാർക്സിസ്റ്റാണ്, ഞാൻ ലീഗാണ്, കോൺഗ്രസ്സാണ് എന്നൊക്കെ പറയുന്നത് പറഞ്ഞ് ചെയ്യണോലുണ്ട് കേട്ടോ. നമ്മളൊന്നും അതിപ്പെട്ടല്ല, നമ്മളെ മനസ്സിലുണ്ട് ഒരു വോട്ട്, അതാർക്കാന്ന് അത് കൊടുക്കും ഇൻഷാ അള്ളാ. അത് നല്ലൊരു വ്യക്തിക്കാവും, അതൊരു ഉപകാരപ്പെടട്ടെ.
ആ ആ ഇവിടെ ജഡ്ജിമാൻ വരുന്നുണ്ട്.
പിന്നെന്താ ആ ജഡ്ഡിമലൊക്കെ വരുന്നുണ്ട്. കുപ്പായം ട്രൗസറൊക്കെ ഇടുമ്പോത്തിന് കാക്കു അവിടുന്ന് വിളിച്ചും കരുതിയാണ്ട്. അപ്പോൾ ബോട്ടൊക്കെ ചെയ്ത് വരട്ടെ കേട്ടോ. ബോട്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് എൻ്റെ മുഖമാണ് കേട്ടോ അത്.
അല്ല അത് നേർക്കാണില്ല.
അല്ല കോ കോർങ്ങേട് വന്ന പോലെ ഉണ്ട്, ഒരു സൈഡ് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെന്താ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? എല്ലാവരും പോയി വോട്ട് ചെയ്തുപോലെ പറഞ്ഞ തന്നെ പറയലി താത്താറ്. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.